അതെ, പെട്ടെന്ന് ഇതേപോലെ നിങ്ങളുടെ മുന്നിൽ ഒരാൾ കുഴഞ്ഞു വീഴാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? സി, ഇത് ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വെച്ച് സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ശരിയായ ഇടപെടൽ ഒരു ജീവൻ തന്നെ രക്ഷിച്ചേക്കാം. ഇത് മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ഒരുപാട് പേരെടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചു, പക്ഷെ പലരും പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഒന്ന് കേട്ട് നോക്കാം.
പെട്ടെന്ന് ഒരാൾ കൊളാപ്സ് ആയി വീണു, നിങ്ങൾ എന്താണ് ചെയ്യുക? We'll see what the public knows.
മുഖത്ത് വെള്ളം തളിച്ച് ഉണർത്തുക.
കണ്ട ഉടനെ ആശുപത്രി കൊണ്ടുപോകും.
പെട്ടെന്ന് തന്നെ വണ്ടി വിളിച്ച് എവിടുന്ന് വണ്ടി കിട്ടുക വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന്.
ശരിയായ രീതി ഞാൻ പറഞ്ഞുതരാം. ഒരു വ്യക്തിനെ നമ്മൾ അബോധാവസ്ഥയിൽ കാണുകയാണെങ്കിൽ ആദ്യം തന്നെ പരിസര സുരക്ഷ ഉറപ്പാക്കുക. അതിനുശേഷം നമ്മൾ ഒച്ചത്തിൽ അയാളെ തട്ടിയിട്ട് വിളിക്കുക. എന്നിട്ടും അയാൾ റെസ്പോണ്ട് ചെയ്യില്ല അല്ലെങ്കിൽ പ്രതികരിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം അയാൾ അപകടസ്ഥിതിയിലാണ് എന്നാണ്. ഇനി ശ്വസിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നെഞ്ച് ഉയരുന്നതും താഴ്ന്നതും നോക്കുക. അതേപോലെ തന്നെ മൂക്കിലൂടെയോ വായിലൂടെയോ ശ്വാസം എടുക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നും കൂടി നോക്കുക. ഇനി ശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ ഹൃദയസ്തംഭനം അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റിലാണ് ആള് എന്ന്. ശേഷം പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടുക. എന്നിട്ട് ഒരാളുടെ അടുത്ത് വൺ സീറോ എയ്റ്റ് അല്ലെങ്കിൽ നൂറ്റെട്ട് എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ പറയാം. അതേസമയം നിങ്ങൾ C P C R start ചെയ്യുക. ഇനി എങ്ങനെയാണ് C P C R start ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ രോഗിനെ ഒരു നിരപ്പായ പ്രതലത്തിൽ മലർത്തി കിടത്തുക. ശേഷം ഒരു കൈന്റെ ഉപ്പൂറ്റി നെഞ്ചിന്റെ മധ്യഭാഗത്ത് വെക്കുക. മറുകൈ അതിന്റെ മുകളിൽ പിണച്ചു വെക്കുക അല്ലെങ്കിൽ ഇന്റർലോക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ കൈമുട്ടുകൾ വളഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. നിങ്ങളുടെ ശരീരഭാരത്തിന്റെ മുഴുവൻ ബലം ഉപയോഗിച്ച് നിങ്ങളുടെ കൈകൾ രോഗിയുടെ നെഞ്ചിന്റെ മധ്യത്തിൽ വെച്ച് ഒരു അഞ്ച് ടു ആറ് സെന്റിമീറ്റർ ആഴത്തിൽ അതിശക്തമായിട്ട് അമർത്താം. ഇത് ഒരു മിനിറ്റിൽ നൂറ് ടു നൂറ്റി ഇരുപത് തവണ വരെ ചെയ്യാം. ഇതുവരെ ചെയ്യാം? നമ്മുടെ ആംബുലൻസ് വരുന്നവരെ അല്ലെങ്കിൽ രോഗിക്ക് ബോധം വരണവരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നിങ്ങൾ തളരുകയാണെങ്കിൽ അടുത്തുള്ള ഒരാളെ വിളിച്ചിട്ട് മാറി മാറി ചെയ്യാം. അതുകൊണ്ട് സി പി സി ആർ പഠിക്കൂ, ധൈര്യപൂർവ്വം സി പി സി ആർ ചെയ്തുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കൂ. Thank you.